ഞാൻ എന്താ ഇളക്കണേന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവും കേട്ടോ. ഞാൻ ഇളക്കുന്നത് മറ്റൊന്നുമല്ല, ആ, കൊള്ളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിലവരുടെ നാട്ടില് കപ്പാന്ന് പറയും, ചിലവരുടെ നാട്ടിൽ കൊള്ളി എന്ന് പറയും.
ചിലവരുടെ നാട്ടില് മരിച്ച മരിച്ചിനി പറയും.
എൻ്റെ അവിടെ കൊള്ളി എന്നാണ് പറയാ. സ്റ്റേറ്റ്സിൽ ചന്ത ഉണ്ടായിരുന്നു, അപ്പൊ അവിടുന്ന് മനസ്സിലാണ്. പിന്നെ അപ്പുറത്ത് പാലൊന്ന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് നമുക്ക് കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ബീഫ് ഇടാത്ത ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീഫ് ഒന്നും വാങ്ങിച്ചില്ല, മറന്നു.
ഇത് നമ്മള് തട്ടുകട Style തട്ടുകടയിൽ പോയിട്ട് ചാറുകൊള്ളി എന്ന് പറഞ്ഞ സാധനം കിട്ടും. ആ ലെവലിൽ നമ്മൾ നോക്കി വെച്ചതാണ്. പക്ഷെ സം- സംഭവം സെറ്റ് സംഭവം.
അടിപൊളി. പക്ഷെ വെച്ചത് ഞാനല്ല, വെച്ചത് ചേട്ടനാണ്. ഞാൻ ജസ്റ്റ് ഒന്നുകൂടി ചൂടാക്കിയിട്ട് ആ കൊള്ളീനെ ഒന്നും കൂടി ഇതാക്കാ ചെയ്യണേ ഞാൻ.
ഇത് ചാറുകൊള്ളി എന്ന് പറഞ്ഞിട്ട് തട്ടുകടയിൽ പോകുമ്പോൾ ചാറുകൊള്ളി എന്ന് പറഞ്ഞ സാധനം കിട്ടും. അതിൽ ബീഫും കൂടി ഉണ്ടാവും. പക്ഷെ ഇതിൽ ബീഫ് ഇല്ല. നെക്സ്റ്റ് വട്ടം ഇത് ഉണ്ടാക്കുമ്പോൾ ബീഫും കൂടി ഇട്ടിട്ട് വേണം സെറ്റാക്കാൻ.
അടിപൊളിയാ. കണ്ടോ, നോക്ക്, കാണിച്ചു കൊടുക്ക, നോക്ക്, കണ്ടോ, സെറ്റ്.
ഞാൻ എനിക്ക് ഞാൻ എന്നെ തന്നെ എഴുന്നേറ്റ് സല്യൂട്ട് അടിച്ചു.
അടിപൊളി. പിന്നെ ഇതിന്റെ മേലേക്ക് എന്താ പറയാ, കുറച്ച് സബോള ഒന്ന് വിതറി കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും, അടിപൊളിയായിരിക്കും.